ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഇല്ലേ എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതും പിന്നെ എന്റെ ചാനലിന്റെ ജേണിയെ കുറിച്ചിട്ടുള്ളതും പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ ഞാനിപ്പോൾ ഇതാ മോണിറ്റൈസേഷനും യൂട്യൂബിന്റെ ജേണിയിലും പറയുന്നവരുടെ ഇങ്ങനെ കുക്കിങ്ങെല്ലാം കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. ഞങ്ങൾക്ക് ചെറിയൊരു മടിയുണ്ട് കേട്ടോ ഫേസ് കാണിച്ചിങ്ങനെ സംസാരിക്കാൻ. അപ്പോൾ വിചാരിച്ചിങ്ങനെ കുക്കിങ് ചെയ്യുന്ന ടൈമിൽ ആ ജേണിയെക്കുറിച്ചിട്ടും അങ്ങനെയെല്ലാം പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കൂലാലോ. അങ്ങനെ ഇപ്പോൾ ഇതാ എന്റെ ചാനൽ മോണിറ്റൈസേഷനായിട്ട് 2 ദിവസമായി കേട്ടോ. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 1 ഇയർ കംപ്ലീറ്റ് ആയി. ഇത് 1 ഇയർ കറക്റ്റ് കംപ്ലീറ്റ് ആയി. കഴിഞ്ഞ വർഷം ഡിസംബർ 21-നാണ് ഞാൻ ചാനൽ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഈ കൊല്ലം ഡിസംബർ 21 ആകുമ്പോൾ എന്റെ ചാനൽ മോണിറ്റൈസേഷനായി. കറക്റ്റ് ദിവസമാണ് കേട്ടോ എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നത്. ഞാൻ നല്ല വെയിറ്റ് ചെയ്ത് നിന്ന സമയമാണ്. 1 ഇയർ ആകുമ്പോൾക്ക് എന്തായാലും 4000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിനി. കഴിഞ്ഞ മാസം നവംബർ ലാസ്റ്റ് വരെ എന്റെ വാച്ച് അവർ ഉണ്ടായത് 3000 മണിക്കൂറാണ്. 3000 ഹവേഴ്സ് ആകുമ്പോൾ ഹാഫ് മോണിറ്റൈസേഷൻ അല്ല ആവുന്നത്. 4000 ഹവേഴ്സ് ഫുള്ളാവുമ്പോൾ ഫുള്ളായിട്ടുള്ള മോണിറ്റൈസേഷൻ കിട്ടുന്നത്. എനിക്ക് 1 ഇയർ ആവാൻ എന്റെ ഒരു മാസം മാത്രം ബാക്കിയുണ്ടായിട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചിന് എന്തായാലും കഷ്ടപ്പെട്ടിട്ടാൽ നമുക്കെന്തായാലും സാധിക്കും. ഇത് അതിൽ ഞാൻ നല്ല മടി പിടിച്ചിട്ടാണ് കേട്ടോ വീഡിയോയിലിടൽ. ഇപ്പം ആ 3000 ഹവേഴ്സ് കംപ്ലീറ്റ് ആയതിന് ശേഷമില്ലേ ഞാൻ വിചാരിച്ച് ഈ 1000 ഹവേഴ്സ് 1 മന്തിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കണമെന്ന് ഞാൻ തന്നെ എന്നോടൊരു ചാലഞ്ച് പോലെ ഏറ്റെടുത്ത്. അങ്ങനെ ഇപ്പോൾ ഇതാ അൽഹംദുലില്ലാ 1 മന്ത് ആകുമ്പോൾ തന്നെ ആ ബാക്കിയുള്ള 1000 ഹവേഴ്സും ഞാൻ ഫുള്ളാക്കിയിട്ടാ. ഞാൻ ചാലഞ്ചാക്കി എടുത്ത പോലെ തന്നെ അത് കംപ്ലീറ്റ് ആക്കാനും പറ്റി എനിക്ക്. ഞാൻ ഈ ബാക്കിയുള്ള 1000 ഹവേഴ്സ് ഈ 1 മന്തിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കിയത് എങ്ങനെയാണെന്ന് പറയാട്ടോ. ഇത് ഞാൻ വലിയ യൂട്യൂബറായിട്ട് അങ്ങനെ ആ ടൈപ്പിൽ പറയുന്നതെന്നല്ല, പക്ഷേ എനിക്ക് ഉപകാരപ്പെട്ടത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ആക്കാം. കാരണം കുറേ യൂട്യൂബേഴ്സ് ഉണ്ടാവുമല്ലോ ഇങ്ങനെ ബിഗിനേഴ്സായിട്ട് എന്നെ പോലെ തന്നെ അങ്ങനെ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഉപകാരം ആയിക്കോട്ടെ എന്നിട്ട് പറയുന്നതാണ് കേട്ടോ. ഈ 1 മന്തിന്റെ ഉള്ളിലില്ലേ ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാൻ തുടങ്ങി.
ഏറ്റവും മെയിനായിട്ട് വേണ്ടത് അതാണ് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, ഇടയിലൊന്നും ലാഗാക്കാതെ ഡെയിലി വീഡിയോ ഇട്ടിട്ടാട്ടോ. ഞാൻ ഇപ്പോൾ ഇന്ന് വീഡിയോ ഇട്ടെങ്കിൽ നാളെ ഇടൂല, പിന്നെ പിറ്റേ ദിവസം ഇടൽ. അങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇട്ടത്. ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇടൽ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ 1 മന്തിലില്ലേ ഈ 1000 മണിക്കൂർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിട്ടാട്ടാ. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടാൽ അതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് പറയില്ലേ, അതാണ് ട്ടാ എനിക്കും സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിട്ടാ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ടൈമിൽ ഞാൻ ഇങ്ങനെ യൂട്യൂബേഴ്സിന്റെ വീഡിയോസെല്ലാം നോക്കും, എങ്ങനെയാണ് മോണിറ്റൈസേഷൻ ആവുന്നത്. പിന്നെ 1000 സബ് കംപ്ലീറ്റ് ആവുന്നില്ലേ, 1000 സബ് കംപ്ലീറ്റ് ആക്കാനും കുറേ പണിയുണ്ടായിന് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ച് ഇതെല്ലാം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കേണ്ടതാ, ഇത് മതിയാക്കാന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് 1000 സബ് വേഗം ആയിന് കേട്ടാ. അങ്ങനെ കുറേ നാളൊന്നും എടുത്തിട്ടാ വേഗം കംപ്ലീറ്റ് ആക്കാൻ പറ്റീന്. പക്ഷേ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമാണ് ഈ വാച്ച് അവർ ഫുള്ളാക്കുന്നത്. അത് നമുക്ക് ഷോർട്സ് ഇട്ടാൽ 10 മില്യണെല്ലാം ആവണം മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ. ഇങ്ങനെ ലോങ് വീഡിയോസ് ഇല്ലേ, നമ്മൾ 4000 മണിക്കൂറായെങ്കിലാണ് മോണിറ്റൈസേഷൻ ആവുന്നത്. പിന്നെ മാക്സിമം ഇല്ലേ നല്ല ലെങ്ത്തുള്ള വീഡിയോ ഇടാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ വ്യൂവേഴ്സ് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് നോക്കിയാലും നമുക്ക് വാച്ച് അവർ കുറച്ച് കൂടുതൽ കിട്ടും. കൂടുതൽ ലോങ് ആയിട്ടുള്ള വീഡിയോ ആണെങ്കിൽ ഒരു 15 മിനിറ്റിന് കൂടുതലുള്ള വീഡിയോസ് തന്നെ അധികം ഇടാൻ നോക്കാം കേട്ടോ. ഇങ്ങനെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ നോക്കുന്നവർ ഞാനങ്ങനെ ചെയ്തിട്ടാണ് ഇങ്ങനെ കംപ്ലീറ്റ് ആക്കിയത്. അധികവും ഞാൻ 15 മിനിറ്റിലുള്ള കൂടുതലുള്ള വീഡിയോസ് തന്നെയാണ് ഇടാൻ നോക്കിയത്. അങ്ങനെ ആകുമ്പോൾ ഇല്ലേ വേഗം വാച്ച് അവർ കംപ്ലീറ്റ് ആവും. നമ്മൾ ഏതെങ്കിലും വീഡിയോ നല്ല റീച്ച് ആയാൽ നമുക്ക് നല്ല വാച്ച് അവറും കിട്ടും കേട്ടോ. അങ്ങനെ മാക്സിമം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ നോക്കുക. കണ്ടിന്യൂസ് മീൻസ് ഡെയിലി ഇടാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ ഗ്യാപ്പ് വിട്ടിട്ട് ഒരു ദിവസം ഗ്യാപ്പ് വിട്ടിട്ട് ഇടാം. ആ ഗ്യാപ്പ് വിടുന്ന ദിവസങ്ങളിൽ ഞാൻ ഷോർട്സും അപ്ലോഡ് ചെയ്യലുണ്ട്. അങ്ങനെയാണ് കേട്ടോ. ഷോർട്സിലാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത്. ഷോർട്സ് നല്ല റീച്ചായെങ്കിൽ അതിലൂടെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. അങ്ങനെ ഇപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സൊന്നും ഉണ്ട് എന്നല്ല, പക്ഷേ എനിക്ക് ഈ 1 ഇയറിന്റെ ഉള്ളിൽ 1000 സബും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കാൻ പറ്റി. എനിക്കിപ്പം വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല എന്നെക്കൊണ്ട് ഇത് പറ്റുമെന്ന്. ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റിയെങ്കിൽ ഇതാരെ കൊണ്ടും പറ്റൂട്ടാ ഇങ്ങനെ മോണിറ്റൈസേഷൻ ആക്കാൻ. അങ്ങനെ വലിയ കഷ്ടപ്പാടിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടത്തേക്ക് എത്തുന്നത്. ഞാൻ വിചാരിച്ച് കുറേ ഇടയിലെല്ലാം നല്ല ലാഗ് പിടിച്ചിട്ടുണ്ടായിന്. ഞാനങ്ങനെ വീഡിയോസൊന്നും ഇടലൊന്നും ഉണ്ടായിട്ടാ. കുറേ മടി പിടിച്ച് വീക്കിലി 1ഓ 2ഓ അങ്ങനെയെല്ലാം വീഡിയോസെല്ലാം ഇടലുണ്ടായിന്. പിന്നെ ആ 3000 വാച്ച് അവർ ഫുള്ളായതിന് ശേഷമില്ലേ ഒരു ഇൻട്രസ്റ്റായി. പിന്നെ ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയല്ലേ, അപ്പോൾ 1 ഇയറിന്റെ ഉള്ളിൽ തന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം എന്നുണ്ടായിന്. ഇപ്പോൾ ഇല്ലേ വാച്ച് അവർ 1 ഇയർ കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയില്ലെങ്കിലില്ലേ, നമ്മൾ ഫസ്റ്റെല്ലാം ഇടുന്ന വീഡിയോസില്ലേ, അതിന്റെ എല്ലാം വാച്ച് അവർ കുറഞ്ഞുകൊണ്ട് പോകും 1 ഇയർ കഴിഞ്ഞതിന് ശേഷം. അപ്പം നമുക്ക് നല്ല സങ്കടമാവും. ഇങ്ങനെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ ഇതെല്ലാം വീഡിയോസെല്ലാം എടുത്ത് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കണം എന്നായിരുന്നു കേട്ടോ എന്റെ ചാലഞ്ച്. നമ്മളോട് തന്നെ നമ്മൾ ചാലഞ്ചായിട്ടൊന്ന് എടുത്താലില്ലേ നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ മറ്റുള്ള എല്ലാവരെ കൊണ്ടും പറ്റും കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല, ഒട്ടും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടം വരെ എത്തിയത് തന്നെ. ഇങ്ങനെ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്കുള്ള ടിപ്പ് ഇതന്നെയാണ് കേട്ടോ. ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുക, പിന്നെ ഒന്ന് 15 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോസ് തന്നെ മാക്സിമം ഇടാൻ നോക്കുക. എന്തായാലും നിങ്ങൾക്കും പറ്റും കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഇടയിൽ ഓരോ വീഡിയോസെല്ലാം റീച്ച് ആവും. അപ്പോൾ നമുക്ക് വാച്ച് അവറും കൂടുതൽ കിട്ടും. ഞാനിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വലിയ ഇൻട്രസ്റ്റോട് കൂടിയിട്ടൊന്നും സ്റ്റാർട്ട് ചെയ്തതല്ല കേട്ടോ. അപ്പോൾ UAE വന്നതിന് ശേഷം വെറുതെ റൂമിലിരിക്കുന്ന ടൈം വിചാരിച്ച് ഇങ്ങനെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്താലോന്ന് ഇങ്ങനെ ഹസ്ബൻഡും നല്ല സപ്പോർട്ടുണ്ടായിന്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. ഫസ്റ്റ് കുക്കിംഗ് ആയിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. പക്ഷെ ഫസ്റ്റൊന്നും ഒട്ടും റീച്ച് ചെയ്യണ്ടായിട്ട് എന്റെ വീഡിയോസ്. ആകെ കൂടിപ്പോയാൽ ഒരു 100 വ്യൂസാണ് അങ്ങനെ എന്തോ ഉണ്ടായത്. പിന്നെ ഞാനിങ്ങനെ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ഡേ ഇൻ my ലൈഫും പിന്നെ ഓരോരോ ഇങ്ങനെ വ്ളോഗായിട്ടെല്ലാം അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വീഡിയോസെല്ലാം റീച്ച് ആവാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി കുക്കിംഗ് മാത്രമായിട്ട് അങ്ങനെ റീച്ച് ആവുന്നില്ല, ഇങ്ങനത്തെല്ലാം വീഡിയോസ് ഇട്ടാലും റീച്ച് ആവുന്നു. അങ്ങനെ ഇടയ്ക്കെല്ലാം അങ്ങനെ വീഡിയോസെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ എന്റെ ഓരോ വീഡിയോസെല്ലാം ഇങ്ങനെ റീച്ചായത്. അങ്ങനെ റീച്ചാകുന്ന ടൈമിൽ നല്ല ഇൻട്രസ്റ്റ് ആവും പിന്നെ വീഡിയോസ് ഇടാൻ. പക്ഷേ ഇടയിലെല്ലാം നല്ല ഡൗൺ ആയിട്ട് പോകുന്നു കേട്ടോ. നല്ല റീച്ചായിട്ട് വന്നുകൊണ്ടെന്നെങ്കിൽ പെട്ടെന്നൊരു ഡൗൺ ആവലുണ്ട്, നല്ല വ്യൂസെല്ലാം കുറയലും. അങ്ങനെ എനിക്ക് നല്ല വ്യൂസെല്ലാം നല്ല പോലെ കുറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് മതിയാക്കി പോവാ, ഇനിയും കഷ്ടപ്പെട്ടിട്ട് ഇനിയൊന്നും കിട്ടിയില്ലെങ്കിലോ എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പക്ഷേ മനസ്സും വരില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇത്രയെല്ലാം എത്തിയിട്ട് പിന്നെ അതിനെ കൈവിടാന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് പാടല്ലേ. അങ്ങനെ ഇപ്പോൾ കുറച്ചെല്ലാം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവിടത്തേക്ക് എത്തിയത്. പിന്നെ കുട്ടികളെ കൊണ്ടെല്ലാം വീഡിയോസെല്ലാം എടുക്കാൻ നല്ല പാടാണ് കേട്ടോ. എന്നോട് കമൻറ്റിലെല്ലാം കുറേ ആൾ ചോദിക്കലുണ്ട്, നിങ്ങളെ കുട്ടികളെ വെച്ചിട്ട് എങ്ങനെയാണ് വീഡിയോസെല്ലാം എടുക്കുന്നതെന്ന്. എനിക്ക് 2 കുട്ടികളാണ്, പക്ഷേ അവർ അങ്ങനെ തന്നെ വലിയൊന്നും ഈ ഡിസ്റ്റർബ് ആക്കിയില്ലൊന്നുമില്ല അങ്ങനെ വീഡിയോസ് എടുക്കുന്ന ടൈമിൽ. എന്നാലും കഷ്ടപ്പെടാതെ ഒന്നും കിട്ടൂലാലോ. ഞാൻ കുറച്ച് അധികം തന്നെ കഷ്ടപ്പെട്ടിന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഒട്ടും ഇപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ മോണിറ്റൈസേഷൻ ആയി എന്നുള്ളത്. ഇപ്പോൾ ഡോളറോ ക്യാഷോ ഒന്നും കയ്യിൽ കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ അതിനേക്കാളും സന്തോഷമാണ് ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ഈ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത്. ഇപ്പോൾ ഇതിൽ ക്യാഷ് കിട്ടണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഇല്ലെങ്കിലും ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കാൻ എല്ലാവർക്കും വലിയ ആഗ്രഹമല്ലേ. പിന്നെ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്തിനാ? എന്തായാലും ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ലേ. അതുപോലെ തന്നെയാണ് ഞാനും തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇൻഷാ അള്ളാ ഇനിയും വീഡിയോസെല്ലാം ഇടണമെന്നുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ട് ഇനി അങ്ങോട്ടുള്ള ക്രൈറ്റീരിയയെല്ലാം എന്താണെന്നറിയില്ല. എന്തായാലും എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങളെക്കൊണ്ട് എന്തായാലും പറ്റൂട്ടാ. പിന്നെ എന്റെ യൂട്യൂബ് ജേണി എന്നെല്ലാം പറഞ്ഞാൽ പറയാനെല്ലാം കുറേ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഫസ്റ്റായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഒരു പുച്ഛിക്കലും പിന്നെ ഒരു ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ പരിഹസിച്ചിരിക്കലും ഇങ്ങനെ കോമഡി എന്താ വീഡിയോ അങ്ങനത്തത് ഇങ്ങനത്തെ, നമ്മളിപ്പോൾ ഫാമിലി ആയാലും ആരെ ഫ്രണ്ട്സ് ആയാലെല്ലാം ഒരു തമാശ ആക്കലുണ്ടായില്ലേ. തമാശക്ക് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഫസ്റ്റിലും ഒരു ഡൗൺ ആവലുണ്ട്. പിന്നെ നമ്മൾ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോയാലില്ലേ നമുക്ക് എന്തായാലും ഇത് നേടാൻ പറ്റും. ഇപ്പോൾ ആൾക്കാർ എന്ത് പറയുന്നു, അവരെന്ത് വിചാരിക്കുന്നു, അങ്ങനെയെല്ലാം ചിന്തിച്ചിരുന്നാലില്ലേ നമ്മൾ എവിടെ എത്തില്ല കേട്ടാ. ആൾക്കാരെല്ലാം ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ നമുക്ക് ജീവിതത്തിൽ സക്സസ് ആവാൻ പറ്റും. പിന്നെ എല്ലാവരും അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അങ്ങനെയെല്ലാം ചിന്തിച്ച് ജീവിച്ചാലില്ലേ നമ്മളെ ജീവിതം മൊത്തം പോക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ മുമ്പെല്ലാം അതുപോലെ ജീവിക്കുന്നുണ്ടായതാ. അവരെന്ത് വിചാരിക്കും, അവരെന്നെക്കുറിച്ച് എന്തായിരിക്കും പറയുന്നുള്ളത്. ഇപ്പോൾ ഇല്ലേ ഞാൻ ഒട്ടും മൈൻഡാക്കാത്തൊരു കാര്യമുണ്ടെങ്കിൽ അതാ, ആൾക്കാരെന്ത് വിചാരിക്കും. അത് നമ്മളെ ലൈഫിൽ നിന്നൊന്ന് തട്ടിക്കളഞ്ഞാലില്ലേ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. അങ്ങനെ കുറേ പൈസയോ അങ്ങനെ കയ്യിൽ കുറേ പൈസയെല്ലാം ഉണ്ടായിട്ട് ഹാപ്പിനെസ് ഇല്ലാത്തവരില്ലേ, ഇത് സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ. അതുപോലെ തന്നെയാണ് ഞാൻ ഫസ്റ്റെല്ലാം ഞാൻ നല്ല സെൻസിറ്റീവാണ് ഉണ്ടായത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെങ്കിലെല്ലാം എനിക്ക് പെട്ടെന്ന് വിഷമാവും, പെട്ടെന്ന് കരയലും അങ്ങനത്തെ എല്ലാം ആയിരുന്നു. ഇപ്പോൾ ഇല്ലേ ഞാൻ കുറേ ആൾക്കാർ എന്റെ ലൈഫിൽ നിന്ന് ഒരു സൈഡേക്ക് മാറ്റി വെച്ച് പിന്നെ വേണ്ടാത്തവരെല്ലാം ഞാൻ ഒഴിവാക്കുകയും ചെയ്ത്. അങ്ങനത്തെ ആൾക്കാർ നമ്മളെ ലൈഫിൽ ഇല്ലയെന്ന് തന്നെ വിചാരിച്ചാലില്ലേ നമ്മളെ ലൈഫ് നല്ല കളറായിട്ടും നമ്മളെ ലൈഫിൽ സക്സസ് എല്ലാം വരാൻ തുടങ്ങും. സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ ടോക്സിക് ആയിട്ടുള്ള പീപ്പിൾസിനെല്ലാം ഒഴിവാക്കുക ലൈഫിൽ നിന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും സക്സസ് ആവും കേട്ടോ നമ്മളെ ലൈഫ്. നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതിന്റെ പിറകെ പോയിട്ട് അത് നേടാൻ നോക്കുക. ഇല്ലാതെ ബാക്കിയുള്ള ആൾക്കാരുടെ പിറകെ പോയിട്ട് അവരെന്ത് ചെയ്യുന്നു, അവർ നമ്മളെക്കാട്ടി കൂടുതൽ നേടുന്നുണ്ടോ അങ്ങനെയെല്ലാം ചിന്തിച്ചിട്ടിരിക്കുന്നവരില്ലേ. മെയിനായിട്ട് ഈ അസൂയ അങ്ങനെയെല്ലാം ഉള്ളത് അതെല്ലാം മാറ്റി വെച്ചിട്ടില്ലേ നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കിയിട്ട് ജീവിച്ചാൽ മതി കേട്ടോ. നമുക്ക് എന്തും നേടാൻ പറ്റും. നമുക്ക് വലിയ കഴിവൊന്നും വേണമെന്നൊന്നുമില്ല. ഇപ്പം ഞാനിപ്പോൾ വലിയ ആയിട്ടൊന്നല്ല യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങനെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് തുടങ്ങിയതാണ് ഫസ്റ്റ്. ഇങ്ങനെ റൂമിൽ ഇപ്പോൾ UAE വന്നിട്ട് ഇങ്ങനെ റൂമിൽ വെറുതെ ഇരിക്കുമ്പോൾ എന്തും ജോബൊന്നും ഇല്ല. അപ്പോൾ വിചാരിച്ച് വീഡിയോസെല്ലാം ഞാനിങ്ങനെ വ്ളോഗ്സെല്ലാം കാണലുണ്ടായിന്. അപ്പോൾ ചെറിയൊരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ കുക്കിങ്ങിനോട് എനിക്ക് നല്ല താല്പര്യമുണ്ട്. ഇങ്ങനെ പുതിയ പുതിയ ഡിഷ് പരീക്ഷിച്ച് നോക്കാനും പിന്നെ പുറത്തെല്ലാം പോയെങ്കിൽ ഇങ്ങനെ പുതിയ ഫുഡെല്ലാം കഴിക്കാൻ അങ്ങനത്തെല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പരീക്ഷിച്ചിട്ടെല്ലാം നോക്കും. അങ്ങനെ ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഓരോന്ന് സ്റ്റെപ്പായിട്ടാണ് ഞാൻ ഓരോന്നേ പഠിച്ചെടുത്തത്. അല്ലാതെ ആദ്യമേ വലിയ യൂട്യൂബറായിട്ടൊന്നല്ല ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. എല്ലാവരെ പോലെ ബിഗിനേഴ്സ് തന്നെയല്ലേ നമ്മളും. ഇത് ഇവിടം വരെ എത്തുമെന്ന് തന്നെ ഞാനും വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഏത് ബിഗിനേഴ്സിനായാലും ഇല്ലേ, കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിലില്ലേ നമുക്ക് എന്തായാലും സക്സസ് ആവാൻ പറ്റൂട്ടാ. ഇങ്ങനെ ബാക്കിയുള്ള ആൾക്കാരൊന്നും നോക്കി ജീവിക്കണ്ട. എല്ലാവരും അങ്ങനെ നമ്മളിങ്ങനെ പുറത്തുനിന്ന് പുച്ഛിക്കുന്നതും കളിയാക്കലും അങ്ങനെയെല്ലാം കുറേ നേരിടേണ്ടി വരും. പക്ഷെ അതെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചാലില്ലേ നമുക്ക് എന്തായാലും നേടാൻ പറ്റും. ഞാൻ ഫസ്റ്റെല്ലാം വീഡിയോസെല്ലാം ഇടുമ്പോൾ എന്നോട് കുറേ ആൾ പറയും വീഡിയോസ് അങ്ങനെ വലിയ രസമൊന്നുമില്ല, വോയിസൊന്നും വലിയ രസമില്ല, അങ്ങനെയെല്ലാം പറയലുണ്ടായിന്. കുറേ ആളിങ്ങനെ കളിയാക്കലെല്ലാം ഉണ്ടായിന്. പക്ഷെ അത് ഞാൻ മൈൻഡാക്കാതെ നിന്നോണ്ട് എനിക്കിപ്പോൾ ഇവിടം വരെ എത്താൻ പറ്റി. ഞാൻ ആര് പറയുന്നത് ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുക്കില്ല. എനിക്കെന്താ തോന്നുന്നത് നല്ലതാ അത് ഞാൻ ചെയ്യും. പിന്നെ ബാക്കിയുള്ളവരെ ദ്രോഹിക്കാനോ അവരുടെ ലൈഫിൽ കയറി ഇങ്ങനെ അവരുടെ ലൈഫിൽ കയറിയിട്ട് നമ്മളെന്തെങ്കിലും ജഡ്ജ് ചെയ്യാനോ അങ്ങനെയൊന്നും ഞാൻ പോകലില്ല. പക്ഷേ എനിക്ക് നേരെ തിരിച്ചിട്ടാണ് കേട്ടോ, എല്ലാവരും കൂടിയിട്ടില്ലേ എന്റെ ലൈഫിൽ തുളഞ്ഞു കയറും. ഇങ്ങനെ നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ല എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിലെല്ലാം എല്ലാവർക്കും ഇങ്ങനെ ഒരു പുച്ഛഭാവം അങ്ങനത്തെല്ലാം ഉണ്ടാകുന്നില്ലേ. അങ്ങനത്തെല്ലാം ഫാമിലിയിൽ തന്നെ എത്രയോ ആൾക്കാരുണ്ടാകുന്നല്ലേ. പറയണമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതല്ല ഇത്. എന്തായാലും ഈ സ്റ്റോറി പറയുമ്പോൾ എനിക്കത് ഓർമ്മ വന്നുകൊണ്ട് മാത്രമേ ഇതിന്റെ ഇടയിൽ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഫൈനലി എന്റെ ചാനലും മോണിറ്റൈസേഷനായി. ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്ത് നിന്നൊരു മൊമെൻറ്റാണ് കേട്ടോ എനിക്ക്. ഇതൊരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്തൊരനുഭവമാണ്. കാരണം ഞാൻ ഒട്ടും വിചാരിച്ചിട്ട് എന്റെ ലൈഫിൽ ഞാൻ ഇവിടം വരെ എത്തുമെന്ന്. ഇവിടം വരെ പറഞ്ഞാൽ ഞാൻ വലിയ ആളൊന്നും ഇപ്പോൾ വലിയ യൂട്യൂബറൊന്നും ആയി എന്നല്ല പറയുന്നത്. പക്ഷേ ബിഗിനേഴ്സിന് ഇത് ഏറ്റവും വലിയ കാര്യമാണ്. ഇത് ഇപ്പോൾ വീഡിയോസെല്ലാം എടുക്കുന്നവർക്കറിയും ഇതിന്റെ കഷ്ടപ്പാട്. ഇപ്പോൾ കാണാനെല്ലാം നമുക്ക് നല്ല രസമായിരിക്കും. ഇപ്പോൾ കമൻറ്റെല്ലാം ബാഡ് കമന്റ് ഇടാനും അങ്ങനെയെല്ലാം എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ അവർക്ക് ഇത്രയും കഴിവില്ലാത്തവരായിരിക്കും നമ്മളെ ബാഡായിട്ട് പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടം വരെ എത്തിയത് ഇപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഉണ്ടാവണമെന്നില്ല. ഇതെല്ലാം കണ്ണിൽ പിടിക്കാത്തവരും കുറേ ഉണ്ടാവും. പക്ഷേ ഈ സക്സസ്സിന് വേണ്ടിയിട്ട് നല്ല കഷ്ടപ്പെട്ടാലില്ലേ നമുക്ക് എന്തായാലും നേടാൻ പറ്റൂട്ടാ. എല്ലാ യൂട്യൂബേഴ്സും ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും എന്തെല്ലോ പറഞ്ഞ് കളിയാക്കാനും തളർത്താനെല്ലാം നോക്കും. പക്ഷെ നമ്മൾ ഒന്നും കൊണ്ട് തളരരുത്. എന്തായാലും എന്നെക്കൊണ്ട് ഇത് പറ്റുമെങ്കിലില്ലേ ഏതാളെ കൊണ്ടും പറ്റൂട്ടാ. കാരണം ഞാൻ വലിയ കഴിവുണ്ടായിട്ടൊന്നല്ല ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ കുറച്ച് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് എന്തായാലും കിട്ടും. കഷ്ടപ്പെടാതെ നമുക്കൊന്നും കിട്ടൂലല്ലോ. കുറച്ചെല്ലാം കഷ്ടപ്പെടാൻ തയ്യാറായെങ്കിൽ നമുക്ക് എന്തായാലും സക്സസ് ആവാൻ പറ്റൂട്ടാ. ഞാൻ കുറേ നാൾ ഉറക്കെല്ലാം ഒഴിഞ്ഞിട്ടാണ് ഞാൻ എഡിറ്റെല്ലാം ആക്കൽ. കാരണം കുട്ടികളുണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ വോയിസ് ഇടുന്ന ടൈമിൽ അവരിങ്ങനെ നല്ല ഒച്ചപ്പാടും വോയിസെല്ലാം ഉണ്ടാക്കും, നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റൂലല്ലോ. ആ ടൈമിലെല്ലാം ഇല്ലേ അവരെല്ലാം ഉറക്കിയതിന് ശേഷം കുറേ ഉറക്കം ഒഴിഞ്ഞിട്ട് രാത്രിയിൽ ഞാൻ വോയിസ് ഇട്ട ഡേയ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെയെല്ലാം കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. കാരണം നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് വീഡിയോ ഇടണമല്ലേ ഇടുന്ന ടൈമിൽ, അങ്ങനെ ആൾക്കാരെ ബോറടിപ്പിക്കാതെ എങ്ങനെയാണ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് കുറേ ചിന്തിച്ചിട്ടല്ല വീഡിയോസ് ഇടൽ. പിന്നെ ലെങ്തി ആയിട്ടുള്ള വീഡിയോസും ഇടണം, എന്നാലേ വാച്ച് അവർ കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഇപ്പോൾ കുക്കിങ്ങിൻ്റെ മാത്രം വീഡിയോ അല്ലായെങ്കിൽ നമുക്കങ്ങനെ വലിയ ലെങ്ത്തായിട്ട് ഇടാൻ പറ്റൂല. അങ്ങനെ ഏകദേശം കൂടിപ്പോയാൽ 7-ഓ 8ഓ മിനിറ്റേ ഉണ്ടാകുന്നുള്ളൂ നമ്മൾ കുക്കിങ് മാത്രമായിട്ട് ഇടുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇങ്ങനെ വ്ളോഗോ അങ്ങനത്തെ എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ 15 മിനിറ്റിൽ കൂടുതലെല്ലാം നമുക്ക് ഇടാൻ പറ്റും. മാക്സിമം അതിൽ എന്തെല്ലോ നമുക്ക് ആഡാക്കാൻ പറ്റും. ഞാനങ്ങനെയാണ് കേട്ടോ. ഇപ്പം ഇന്ന് വ്ളോഗ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടും. അങ്ങനെ ഡെയിലി വ്ളോഗ് തന്നെ നമുക്കെടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇട്ടെങ്കിൽ പിന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടും. പിന്നെ ഇടയിലെല്ലാം ഷോർട്സും അപ്ലോഡ് ചെയ്യും. ഷോർട്സും അപ്ലോഡ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഷോർട്സിലൂടെ നമുക്ക് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ട്. ഞാൻ ഇടയിലെല്ലാം അധികം ഷോർട്സ് അപ്ലോഡ് ചെയ്യാനും നോക്കലുണ്ട്. കാരണം നമ്മളെ ചാനൽ എൻഗേജ്ഡ് ആയിട്ട് വെക്കണം. അങ്ങനെ ഡൗൺ ആയിട്ട് ലാഗാക്കി വെച്ചാൽ ചാനലിലത്തെ വ്യൂസെല്ലാം കുറയുന്നു. അതെൻ്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. നമ്മളെ ചാനൽ എപ്പം ആക്റ്റീവായിട്ട് വെക്കാം. ലോങ് വീഡിയോ ഇടാൻ പറ്റുന്നില്ലെങ്കിൽ ഷോർട്സ് ഇടാം. കാരണം ഇതിൻ്റെ അൽഗോരിതം അങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒന്ന് വീഡിയോസൊന്നും ഇട്ടില്ലെങ്കിൽ നമ്മളെ റീച്ചൊന്നും ആവുന്നില്ല വീഡിയോ. അതുകൊണ്ട് മാക്സിമം നമുക്ക് റീച്ചെല്ലാം കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. നല്ല കണ്ടൻറ്റും കൂടി വേണം കേട്ടോ. ആൾക്കാർ നമ്മളെ വീഡിയോസിൽ ഏതാ നോക്കുന്നുള്ളതെന്ന് നമ്മൾ സെർച്ച് ചെയ്ത് ആ ടൈപ്പിലുള്ള വീഡിയോസ് മാക്സിമം ഇടാൻ നോക്കുക. നമ്മൾ ഏത് വീഡിയോസാണോ നല്ല റീച്ചായിട്ട് നല്ല വ്യൂസെല്ലാം കിട്ടിയത് അങ്ങനത്തെ ടൈപ്പിലുള്ള വീഡിയോസ് പിന്നെയും ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആൾക്കാർ കൂടും നമ്മളെ ഇങ്ങനെ വീഡിയോസെല്ലാം നോക്കുന്നത്. അങ്ങനെ സ്കിപ്പ് ചെയ്യാതെ നോക്കിയാലാണ് നമുക്ക് നല്ല വാച്ച് അവർ കിട്ടുന്നുള്ളത്. സ്കിപ്പ് ചെയ്ത് നോക്കിയാൽ ആ വാച്ച് അവറെല്ലാം ഇടയിൽ കുറച്ചെല്ലാം കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് പറയുന്നത് 15 മിനിറ്റിനുള്ള കൂടുതലുള്ള വീഡിയോസ് തന്നെ മാക്സിമം ഇടാൻ നോക്കാം. പിന്നെ ആദ്യം തന്നെ 1000 സബെല്ലാം കംപ്ലീറ്റ് ആക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ഷോർട്സ് തന്നെയാണ് കേട്ടോ. ഞാൻ മാക്സിമം ഷോർട്സെല്ലാം അപ്ലോഡ് ചെയ്തിട്ടാണ് എനിക്ക് 1000 സബ് കംപ്ലീറ്റ് ആയത്. ഫസ്റ്റേ 1000 സബ് കംപ്ലീറ്റ് ആണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വലിയ ഉപകാരമില്ല. കാരണം 4000 ഹവേഴ്സ് എന്തായാലും കംപ്ലീറ്റ് ആക്കണം നമ്മൾ മോണിറ്റൈസേഷൻ ആവണം എന്നുണ്ടെങ്കിൽ. എന്റെ അല്ലേ ഞാൻ വിചാരിക്കാതെയാണ് കേട്ടോ മോണിറ്റൈസേഷൻ ആയത്. കാരണം ഞാനൊരു ദിവസം ഇങ്ങനെ ഇത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഇല്ലേ, യൂട്യൂബ് ഈ വീഡിയോസിൽ ഇടുന്നവർക്കുള്ള ആപ്പ് എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ അത്. ആ സ്റ്റുഡിയോയിൽ ഏൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകുന്നില്ല നമ്മൾ ഈ വാച്ച് അവറെല്ലാം കംപ്ലീറ്റ് ആവുന്ന നോക്കുന്നത്. അത് ഒരു ദിവസം രാവിലെ ഉറങ്ങി എണീച്ചപ്പാട് ഞാൻ അത് നോക്കുമ്പോൾ അതിലുണ്ട് അപ്ലൈ now എന്ന് കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിട്ടാ. പിന്നെ ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കി, അപ്പോൾ മനസ്സിലായത് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നതാണ്. ഞാനൊട്ടും വിചാരിച്ചിട്ടേ ഉണ്ടായിട്ടാ. കാരണം ഞാൻ നല്ല ഷോക്കായിപ്പോയി, ഇങ്ങനെ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടായിട്ടാ. ഒറ്റൊരു ദിവസം കൊണ്ടാണ് എനിക്കങ്ങനെ പെട്ടെന്ന് അപ്ലൈ now എന്നിട്ട് ആ ഓപ്ഷന് അവിടെ വന്നിട്ടുണ്ടായത്. അങ്ങനെ അത് ക്ലിക്ക് ചെയ്ത് അതിന്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കി. പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആക്കി ഇൻ പ്രോഗ്രസ് എന്ന് കാണിക്കുന്നുണ്ടായിന്. ഞാൻ വിചാരിച്ചത് പിറ്റേ ദിവസം ആകുമ്പോൾ ശരിയാവുമായിരിക്കുമെന്ന്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തില്ലേ 5 ദിവസം എന്തോ ആയിനി അത് രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവാൻ. ഞാൻ വിചാരിച്ച് എന്റെ മോണിറ്റൈസേഷൻ ആയില്ല, ഇങ്ങനെ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നെല്ലാം വിചാരിച്ച്. എന്നിട്ടിങ്ങനെ ഒരു യൂട്യൂബിലുണ്ട ഒരാളോട് ഞാൻ ചോദിച്ചെന്താ സംഭവം എന്നെല്ലാം. അപ്പോൾ അവർ പറഞ്ഞ് ഒരു 2-ഓ 3-ഓ ആഴ്ചയിൽ മാക്സിമം ഒരാൾക്ക് എടുക്കലുണ്ട്, വെയിറ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. ആ സമയത്ത് എനിക്ക് നല്ല വിഷമമായിട്ടുണ്ടായിന്. ഞാൻ വിചാരിച്ച് അല്ല കോപ്പി റൈറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നെങ്കിൽ മോണിറ്റൈസേഷൻ ആയില്ല എന്നെല്ലാം പറയുന്നത് കേട്ടിന്. ഞാൻ വിചാരിച്ച് എന്റെ ചാനലും അങ്ങനെ ആയിന്ന്. പിന്നെ 5 ദിവസം എന്തോ എടുത്തിന് കേട്ടോ രണ്ടാമത്തെ സ്റ്റെപ്പ് ആ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ. പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പും കംപ്ലീറ്റായി ഇൻ പ്രോഗ്രസ് കാണിക്കാൻ തുടങ്ങി. ഞാൻ വിചാരിച്ച് ഇതും കുറേ ടൈം എടുക്കുന്നു, കാരണം അതിൽ 1 മന്തിന്റെ ഉള്ളിൽ നിന്ന് എഴുതിയിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ കൈവിട്ടിട്ടുണ്ടായിന് കേട്ടാ. ഞാൻ വിചാരിച്ച് ആവൂലൊന്നും ഇല്ലാന്ന്. പിറ്റേ ദിവസം നോക്കുമ്പോൾ അതും കംപ്ലീറ്റായി. അങ്ങനെ finally you are a YouTube partner എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ഗൂഗിളിൽ എനിക്കൊരു മെയിൽ വന്ന്, അത് കാണുമ്പോൾ ശരിക്കും മനസ്സിൽ ലഡ്ഡു പൊട്ടി എന്നെല്ലാം പറയുന്നില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ ഉണ്ടായത്. ഞാൻ മൊത്തത്തിലൊരു ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. കാരണം നമ്മൾ വിശ്വസിക്കാതെ ഇങ്ങനെ പെട്ടെന്നെല്ലാം നടക്കുന്ന സംഭവമല്ലേ. ഇങ്ങനെ എല്ലാവരും വിചാരിച്ചാലും എല്ലാവർക്കും പറ്റൂട്ടാ. എല്ലാവരും മാക്സിമം വീഡിയോസെല്ലാം ഇടാൻ നോക്കുക, മാക്സിമം വാച്ച് അവർ കൂട്ടാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് അധികം ലെങ്ത്തുള്ള വീഡിയോസ് ഇടാൻ നോക്കുക കേട്ടോ. എന്റെ ടിപ്സെല്ലാം കുറച്ചെങ്കിലും എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമന്റൊക്കെ ചെയ്യണേ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.